ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ വല്ലാത്തൊരു പിടാപ്പെട്ടിരിക്കണേ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഡെങ്കിപ്പനി വന്നു, അതിനൊക്കെ മഞ്ഞപ്പിത്തത്തിൻ്റെ ചെറിയൊരു ലക്ഷണം വന്നു. എന്താ പറയുക, ഒന്ന് രണ്ടാഴ്ചയായിട്ട് ആശുപത്രി തന്നെ കുത്തുകൊള്ളാൻ ഇനി ശരീരത്തിൽ ഒരു ഇഞ്ച് സ്ഥലം ബാക്കിയില്ല. കാരണം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ഡ്രിപ്പ് ഇടുക, പിറ്റേ ദിവസം പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ഡ്രിപ്പ് ഇടുക, ഇത് തന്നെയാണ് പണി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും സേഫായിട്ടിരിക്കാൻ നോക്കുക. കൊതുക് എന്തോരം കൊതുകുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ വീട്ടിൽ ഓളോട്ടൊക്കെ കുത്തുണ്ട്, പക്ഷെ എവിടെ നിന്നാണ് കൊതുക് കടിച്ചിട്ട് ഡെങ്കി വന്നതെന്നൊന്നും എനിക്കറിയാം. നമുക്ക് എന്നെ ഇഷ്ടം പോലെ കൊതുക് കടിക്കും. ഓപ്പറേഷന് പോയ സമയത്തുണ്ടല്ലോ എൻ്റെ ഈ കൈ നിറച്ച് നീര് പോലെയായിരുന്നു. അതായത് കൊതുക് കടിച്ചിട്ട് ചൊറിച്ചിൽ സഹിക്കാൻ പറ്റണം. അന്ന് വല്ലതും വന്നാണോ ഒന്നും എനിക്കറിയില്ല. എൻ്റെ പടച്ചോനെ, ഒരു ദിവസം രാത്രിയൊക്കെ ആയപ്പോൾ നല്ല പനിയും തലവേദനയൊക്കെ വന്നു. ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ട്രിപ്പ് ഇട്ട് എടുത്ത് പനിക്കണില്ല എന്നാണ് പറഞ്ഞത്. പനി നോക്കി പനിയില്ല. അപ്പോൾ തലവേദനയും തലകറക്കമൊക്കെ അവന് ട്രിപ്പ് ഇട്ടു. ട്രിപ്പിട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു, ഒരു കുറവുമില്ല. പിന്നെയും പോയി അവർ ഇഞ്ചക്ഷൻ എടുത്തു. ഞാൻ പറഞ്ഞു എനിക്ക് കുറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഇഞ്ചക്ഷൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞപ്പോൾ വേറൊരു ഹോസ്പിറ്റലിൽ പോകണം. അവിടെ ഡോക്ടർ അന്നാണ് ബ്ലഡ് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് അവിടെയും ട്രിപ്പ് ഇട്ടു. ഇഞ്ചക്ഷൻ ബ്ലഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഡെങ്കിപ്പനിയാണ്, കൗണ്ട് കുറഞ്ഞ 1800 കണ്ട് അയക്കണം. ഭയങ്കര ഇച്ചിരി കൂടുതൽ ഇങ്ങനെ പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഡോക്ടർ അന്ന് റിസൾട്ട് അറിഞ്ഞിട്ടില്ല, എനിക്ക് ട്രിപ്പ് ഇട്ടിട്ട് വിട്ട് റിസൾട്ട് കണ്ടിട്ട് രാത്രിയാണ് അറിയണത്. അവർ വാട്സാപ്പിൽ പറയുമായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡെങ്കിയാണ്, റെസ്റ്റ് എടുക്കണം, ഫുഡ് കഴിക്കണം, കൗണ്ട് കൂട്ടണം, അങ്ങനെയൊക്കെ പറഞ്ഞു. അവിടേക്ക് വാ ട്രിപ്പ് ഇടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഹെൽത്തിലെ ചേച്ചീനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു ഇവിടെ അടുത്ത് ഹെൽത്തിൽ പോയാൽ മതി, അവിടെ ഇതിന് ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ അസുഖങ്ങൾക്കൊക്കെ ഇവിടെ ഹെൽത്തിലാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഹെൽത്തിൽ പോയി അവിടെ പോയി ഡോക്ടറെ കണ്ട് പിന്നെ എല്ലാ ദിവസവും ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അഡ്മിറ്റ് ആവേണ്ട ഒരു സീരിയസ് ആയില്ല. അതിനു മുമ്പ് ഞാൻ മാതള നാരങ്ങയും കിവിയും ഒക്കെ കഴിച്ചിട്ട് കൗണ്ട് കൂടിയിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും ഭയങ്കര തലവേദനയാണ്. തലവേദന എന്ന് വെച്ചാൽ അതറിയാൻ പറ്റില്ല, ആവിയൊക്കെ പിടിക്കുന്നുണ്ട്, പക്ഷെ തലവേദന. പിന്നെ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ കൈ ഫുള്ള് നീര്, കാല് ഫുള്ള് നീര്, ചൊറിച്ചിൽ, ആ നീരുള്ള ഭാഗത്തൊക്കെ ചൊറിച്ചിൽ, കിടന്നുറങ്ങാൻ പറ്റണ്ടായില്ല. എന്നിട്ട് എനിക്ക് ഉറങ്ങാൻ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ എനിക്ക് ഉറക്ക ഗുളിക വരെ തന്നു, കാരണം ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ അവിടെ സിട്രസിൻ കഴിച്ചിട്ട് ചൊറിച്ചിലൊക്കെ മാറും. സിട്രസിൻ കഴിക്കാൻ പറഞ്ഞ് സിട്രസിൻ എഴുതി തന്നു.
നല്ല കഷ്ടപ്പെട്ടു ഈ മഴയത്ത്. എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ആ ഒരു ജേണിയുടെ ഇടയ്ക്ക് ഒരു സുഖവും ഉണ്ടായിട്ടില്ല ശരീരത്തിന്. എന്നും അസുഖമാണ്, ബ്ലഡില്ല, മെയിനായിട്ടും ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണ്. ഞാൻ എന്ത് കഴിച്ചാലാണ് എനിക്ക് അയൺ ഗുളികയൊക്കെ കഴിക്കണ്ടായിരുന്നു. എനിക്കിപ്പോൾ എല്ലാം മടുത്ത്. കൊതുകിൻ്റെ കടി കൊള്ളാതെ സൂക്ഷിക്കുക. ഇനി ഒരിക്കൽ കൂടി എനിക്ക് ഡെങ്കു വന്നാൽ അത് ഇച്ചിരി സീരിയസ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അത് ഒരിക്കൽ ഡെങ്കു വന്നവർക്ക് പിന്നെ ഡെങ്കു വന്നാൽ നമുക്ക് ആദ്യത്തെ ഡെങ്കുവിൻ്റെ ട്രീറ്റ്മെൻറ്റിനടക്കം നമുക്ക് അത് കുറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഡെങ്കു വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടും എന്താ പറയുക, ശരീരം അത് മെഡിസിനൊന്നും ഇതാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഡെങ്കു വരാതെ സൂക്ഷിക്കാൻ പറഞ്ഞു. ഞാൻ എങ്ങനെ സൂക്ഷിക്കാനേ എനിക്ക് അറിഞ്ഞൂടാ. കൊതുകാണ് ഇവിടെ, കൊതുകില്ലാത്ത ഒരു സ്ഥലം എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വീടും പരിസരത്തിൻ്റെ ഒന്നാമത് പരിസരത്തിന് താഴേക്ക് കുടിയിലൊക്കെ വാഴയും കാട് പിടിച്ചെടുക്കുക. എന്താ വെച്ചാൽ അങ്ങോട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ പിന്നെ കുടിയിലേക്ക് ഇറങ്ങിയിട്ടില്ല. പിന്നെ മഴയായി, പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയിട്ടില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഇത് വന്നു കഴിഞ്ഞാൽ അനുഭവം, ഓ അള്ളാ, ചിന്തിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് തലവേദനയും വിറ, നമ്മൾ കിടുകിടുകിടാന്ന് വിറയ്ക്കുകയാണ്. എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാട്ടോ ഒരു പകർച്ചപ്പനി വരും, അതായത് ഡെങ്കു, എലിപ്പനി, പന്നിപ്പനി കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് ചിക്കൻ ഗുനിയ ഇതൊക്കെ ഓരോരുത്തർ വാർത്തകളിലൂടെ കേൾക്കുന്നുണ്ടെന്നല്ലാണ്ട് ഡെങ്കിപ്പനി അങ്ങനെയുള്ളൊരു പനി ആദ്യമായിട്ടാണ്. എനിക്ക് ചിക്കൻ ബോക്സ് എൻ്റെ ഞാൻ പറഞ്ഞില്ലേ മാഷാ അല്ലാ, അത് തന്നെ പറയാം. എനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ടില്ല, എനിക്ക് എന്താ പറയുക കൊറോണ വന്നിട്ടില്ല, പിന്നെ എന്താ പറയുക അങ്ങനെയുള്ള വലിയ സമയങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ. അതുപോലെ എനിക്ക് ചെറുപ്പത്തിൽ മാത്രം മുണ്ടിനീരെന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ചെറുപ്പത്തിലല്ല, എൻ്റെ മാഹിനുണ്ടായി, മാഹിന് വന്നു കഴിഞ്ഞപ്പോൾ മുണ്ടിനീര് വന്നിട്ടുണ്ട്. അത് മാത്രമാണൊരു അസുഖം വന്നേക്കുന്നത്, മുണ്ടിനീര്. പിന്നെയുള്ള സാധാരണ കോമൺ ആയിട്ടുള്ള സന്ധിവാതം അങ്ങനെയുള്ള അസുഖമൊക്കെ ഉണ്ട്. അതല്ലാണ്ട് ഇങ്ങനെ ഒരു പകരുന്നൊരു അസുഖം വന്നിട്ടില്ല. ഇത് എന്ത് എവിടെ നിന്ന് വന്നോ എങ്ങനെ വന്നോ അള്ളാഹുവേ അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മളെത്ര ഞാൻ വൃത്തി നമ്മൾ കൂടുതൽ വൃത്തിയാക്കും തോറുമാണ് അസുഖം കൂടുതലെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്നാലും കൊതുകിനെയൊക്കെ നശിപ്പിക്കാൻ നോക്കുക. എലീനെ നമ്മൾ എലികളൊക്കെ രാത്രി കാലങ്ങളിൽ വലിയുണ്ട്, അതൊക്കെ അതിനെയൊക്കെ എങ്ങനെയും കൊല്ലാൻ നോക്കുക. നമുക്ക് എന്ത് ചെയ്താലും അത് വരാതിരിക്കാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഇപ്പോഴും ഭയങ്കര തലവേദന, ഭയങ്കര അസ്വസ്ഥതയാണ്. ഒരു വായിനൊരു ചൊവയില്ല, ഫുഡ് കഴിക്കാൻ പറ്റില്ല. എന്തൊക്കെയോ കഴിക്കണം എന്നുള്ളിലുണ്ട്, പക്ഷെ എന്ത് കഴിച്ചാലും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വായിൽ കിളുകിളാന്നിങ്ങനെ മധുരമാണോ പുളിയാണോ ഒന്നും അറിഞ്ഞൂടാ. വായിനൊക്കെ ഒരു വക ചീഞ്ഞ ചൊവയാണ്.
ഒരു പണിയെടുക്കാൻ പറ്റൂല. എല്ലായിടത്തും കിടക്കണം കിടക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഫുഡേ വേണ്ട. പിന്നെ ഫ്രൂട്ട്സ് കഴിച്ച് ഞാൻ പറഞ്ഞ മാതള നാരങ്ങയും കിവിയൊക്കെ കഴിച്ചു. അതോ കിവിക്കൊക്കെ പിന്നെ പുളിയാ ഇവിടുന്ന് വാങ്ങിച്ചത്. എനിക്കൊന്നും ഇഷ്ടമല്ല. വേറെ എന്തൊക്കെയോ കഴിക്കാൻ തോന്നുന്നു. വേറെ എന്താണെന്നും പോലും അറിയാനും പാടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. ഒരു അസുഖം വന്നു കഴിഞ്ഞ് നമ്മളിപ്പോൾ വാർത്തയിൽ കണ്ട ഡെങ്കി, അവിടെ ഡെങ്കിയാണ്, ഇവിടെ പക്ഷിപ്പനിയാണ്, ഇവിടെ എലിപ്പനിയാണ്, അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ അത് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ, എനിക്കത്ര സീരിയസ് ആവാഞ്ഞിട്ട് കൂടി എൻ്റെ ഒരു അവസ്ഥ വളരെ കഠിനമായിരുന്നു. അപ്പോൾ ഇത് ഇച്ചിരി സീരിയസ് ആയി വന്നു കഴിഞ്ഞാൽ ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? പടച്ചവനെ കാത്തു രക്ഷിക്കണേ. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കാൻ നോക്കുക. മഴയത്തൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഡോക്ടർ പറയും വ്യക്തി ശുചിത്വം പാലിക്കുക, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് വയറിളക്കം, എനിക്ക് വയറിളക്കം ഛർദി ഒന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇത് അതും കൂടെ ഉണ്ടായിരുന്നെ ഇപ്പോൾ ഞാൻ മയ്യത്തായേനെ. എനിക്ക് അത്രയ്ക്കും ഒരു അവസ്ഥയിൽ ഞാൻ കടന്നു പോയി. ഒരു വീടെടുക്കാനോ ഒന്നും എനിക്ക് പറ്റണ്ടായില്ല. ഇതൊക്കെ നിങ്ങളോട് പറയണമെന്നുണ്ട്. എല്ലാവരും എനിക്ക് അനുഭവം വരുമ്പോഴാണ് അതിൻ്റെ ഒരു പടച്ചവന് എന്തൊരു തലവേദന, എന്തൊരു തലവേദന, തല വെട്ടി കണ്ടിച്ച് പള്ള കളയാനൊക്കെ തോന്നണ തലവേദനയാണ്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ നമ്മുടെ ഇപ്പോൾ കണ്ട് വയനാടൊക്കെ റബ്ബേ മണ്ണിടിച്ചിലൊക്കെ ഒരുപാട് പേര് മരിച്ചേക്കണു. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ പാകത്തിന് വല്ലയിടത്തും കിടക്കണേ അവരെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റട്ടെ എന്ന് ദുആ ചെയ്യുക. പിന്നെ അതുപോലെ അർജുൻ, അദ്ദേഹം എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം ആ കുടുംബം ആശയോട് കാത്തിരുന്നു അല്ലേ, ഇതിപ്പോൾ കിട്ടും, നാളെ വരും, നാളെ കഴിഞ്ഞ് വരും എന്നുള്ള ആ ഒരു വാർത്തകളൊക്കെ നമുക്ക് ഒരുപാട് മനസ്സിന് വിഷമം തരുന്ന വാർത്തകളാണ്. പഠിച്ചവനെ വയനാട്ടിലിപ്പം അതൊന്നും ഓർക്കണില്ല. ഓർത്ത് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ കൂടുതലും ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ കൂടുതലാണ് ഓരോ പ്രോബ്ലംസ്, ഉള്ളിലൊക്കെ എരിച്ചിലും പുകച്ചിലും. അതൊന്നും ഓർക്കാൻ പോലും എനിക്ക് പറ്റണില്ല. നമ്മൾ എന്താ ചെയ്യണല്ലേ അള്ളാഹുവേ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാം. എനിക്കിപ്പോൾ തീരെ സുഖമില്ലാത്തതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാണ്ടിരുന്നത്. എനിക്ക് എന്താ പറയുക, ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് നമ്മുടെ വീടും പരിസരമൊക്കെ കൂട്ടിയിട്ട്. എനിക്കിപ്പോൾ കുറേ പൂച്ചകളുണ്ടായിക്കണം പറഞ്ഞില്ല, അന്ന് വീഡിയോ ഇട്ടിരുന്നു. എനിക്ക് പൂച്ചകളൊന്നും കളയാൻ പറ്റൂലല്ലോ, അതുങ്ങളൊന്നും നമുക്ക് ചെയ്യാം. അതുങ്ങപ്പോൾ മുകളിൽ റൂമുണ്ട്, ഒരു എന്താ പറയുക, ടാങ്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് മച്ചകളുടെ അടിയിൽ വിറകോ എന്തെങ്കിലും ഇതൊക്കെ പറക്കി വയ്ക്കാം. എല്ലാത്തിനും അവിടെ കൊണ്ടുപോയി ഇടണം. വീട്ടിൽ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഫുഡൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിക്കുന്നു. ഇപ്പം വീട്ടിൽ നമുക്കൊരു മനസ്സിന് തൃപ്തി തന്നില്ല, മഴയും കൂടെ ആയതുകൊണ്ടാവും. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. കാരണം ചെറുതായിട്ടൊക്കെ ഒരു എന്തെങ്കിലും ബുദ്ധിമുട്ട്, പനി എന്തെങ്കിലും വന്നാൽ ഗുളിക വാങ്ങിച്ച് കഴിച്ച് നിൽക്കാതെ പാരസെറ്റമോളിൽ നമ്മൾ ഒതുക്കും ഇല്ലേ. അത് ഡോക്ടറെ പോയി കാണുക, ബ്ലഡൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിസ്സാരം കൊണ്ട് മാറണം, നമ്മൾ കുറേ കഷ്ടപ്പെടേണ്ടി വരും നമ്മൾ സ്വയം ചികിത്സ ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഡോക്ടറെ പോയി കാണണം, ബ്ലഡ് ചെക്ക് ചെയ്യണം. എനിക്ക് ബ്ലഡേ ഇല്ല. ഇനി അതിനൊക്കെ എന്താണെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് പറയട്ടെ. ബ്ലഡൊക്കെ ഉണ്ടാവാൻ എന്താ കഴിക്കണ്ടേ? എനിക്ക് അറിഞ്ഞുകൂടാ എന്താ കഴിക്കണ്ടേന്ന്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. അല്ലെങ്കിൽ വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഈ മഴയല്ലേ, മഴയിൽ പുറത്തിറങ്ങാൻ നിർവാഹമില്ല, അങ്ങനെ ഇരിക്കണം. ജോലിക്കൊന്നും പോണില്ല ഇപ്പോൾ, പറ്റില്ല തീരെ. 3 ആഴ്ച റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞേക്കണുണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.